20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
Vadapuram Pattikkad സംസ്ഥാന പാതയിലെ ചെറുകോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ്എൻ മുഹമ്മദ്ബഷീർഉദ്ഘാടനം ചെയ്തു.
വഴിയോര വിശ്രമ കേന്ദ്രം ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിച്ചത്. ഒരു പഞ്ചായത്തിൽ കടന്നു പോകുന്ന വഴിയാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 10 ലക്ഷം രൂപ ചെലവഴിച്ച് ഇതേപോലെ ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം തുടങ്ങിയിട്ടുള്ളത്. മറ്റെവിടെയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഈ ചെറുകോട് ആസ്ഥാനമായ ഈ ടേക്ക് എ ബ്രേക്ക്. ഇതിന്റെ അടുത്ത് തന്നെയാണ് കുടുംബാരോഗ്യ കേന്ദ്രം, ആയുർവേദ sub centre, homeo sub centre, buds school, മൃഗാസ്പത്രി, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി വരുന്ന ആളുകൾക്ക് യാതൊരു പ്രയാസവും കൂടാതെ അവർ വിശ്രമിക്കുന്നതിന് സൗകര്യമാണ് ഇന്ന് ഈ ടേക്ക് എ ബ്രേക്കിൽ ഒരുക്കിയിരിക്കുന്നത്. മറ്റെവിടെയും ഇല്ലാത്ത രീതിയിൽ വരുന്ന ആളുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ ഇനി ഈ പഞ്ചായത്ത് ഭരണസമിതി വേണ്ട സൗകര്യങ്ങൾ ചെയ്യുമെന്ന ഈ സമയത്ത് പറയാനുള്ളത്. ഇതിലെല്ലാ ആളുകളും പരമാവധി ഇതിന്റെ ഉപയോഗം ഉപയോഗിക്കുകയും മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള ജൈവമാലിന്യങ്ങളൊക്കെ അതേപോലെ തന്നെ വഴിയോര യാത്ര.
പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം ചെലവഴിച്ചാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന അധ്യക്ഷത വഹിച്ചു. P K. Bhagyalakshmi, V Muhammad Rashid, P Sankaranarayanan, P Jaida, K Ramlath, T Safaramshi, Girish Babu Kalady, C Rajila തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്തു. N4 NEWS, Wandoor.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.